അപ്പോളേ ഇന്നത്തെ മീൻമുറി ഞാനാട്ടോ മക്കളെ. സൗദിയിൽ കുറേ കാലം മീൻ മുറിച്ചാണ്. എന്റെ മുജിവാക്ക ഒക്കെ പഠിപ്പിച്ചെന്ന് പാവം. അതിൽ ചെമ്പാനി പിന്നെ ഇതെന്താ മുള്ളമ്പാല അങ്ങനെ എന്തൊക്കെ സാധനമാണ്. ഇതാ വേറെ ഇട്ടത് ഇപ്പോൾ വരച്ചിട്ട് വരടാൻ മറന്നു. ഇനിയിപ്പോൾ വരടാൻ മറന്നിട്ട് തെറ്റിപ്പോണ്ട. ഏഹ് എന്താ പറയുക, നമ്മൾ അറഫയാണ്, നമ്മളെ മക്കൾക്ക് നോമ്പാണ്, ചെറിയ കുട്ടികൾക്കൊക്കെ നോമ്പാണ്, പെണ്ണുങ്ങൾ പാവമാണ്, ഓൾക്ക് നോമ്പാണ്. അപ്പോൾ നമ്മളിതാ മമ്മൂട്ടി ആയിക്കാണ്ട് കിടന്നുറങ്ങാനല്ല ബുദ്ധി. നമ്മൾ എന്തേലൊക്കെ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് സഹായിക്കൽ. പിന്നെ അങ്ങനെ തന്നെയല്ലേ മീൻ മുറിക്കൽ? ഏഹ് അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ കഴിവിന്റെ പരമാവധി നമ്മളെന്ത് ചെയ്യുക, ചെറുതായിട്ടെങ്കിലും സഹായിച്ചു കൊടുക്കുക. ചെറുതായിട്ട് നമുക്കിപ്പോൾ വലുതായിട്ട് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് തോന്നും എന്താ പറയുക, ഇതൊക്കെ ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റണ പണിയല്ല, ഇത് പെണ്ണുങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്ന്. പക്ഷെ അതൊന്നല്ല, ഇത് ഇതാ വളരെ സിമ്പിളാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്ത് ഈ മീൻമുറി എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ പറയുക, ഇത് നമ്മൾ രണ്ട് ദിവസം മെനക്കെടണം ഇതിന്. ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, രണ്ട് ദിവസം മെനക്കെട്ടാൽ ഇതാ വെരി സിമ്പിള്. എന്താ വെച്ചാൽ നമ്മൾ ഞാനിപ്പോൾ ഇതെന്താ സഹായിച്ചു കൊടുക്കണം നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പണിക്കാർക്ക് ഇതാ ഭക്ഷണം ഉണ്ടാക്കാൻ ഓളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. നമ്മളവിടെ മമ്മൂട്ടിയായിട്ട് കാര്യം ചെയ്യാം, ഓളെന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ സഹായിച്ചു കൊടുക്കണം. ഏഹ് അപ്പോൾ ഓൾക്ക് എന്തായി, ഒരു റാഹത്തായി, ഞമ്മക്കോ ഞമ്മക്കൊരു റാഹത്തായി. കാരണം എന്താ, നമുക്ക് ആ പണിക്കാർക്ക് ഭക്ഷണം കിട്ടുമ്പോൾ ദാ ഓർക്കുണ്ടല്ലോ ഒരു സന്തോഷം, ഒരു വിളിച്ച് പറയണേ. ഇപ്പം ഞാൻ ഇതിൽ തന്നെ എന്റെ വോയിസിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ പണിക്കാർ, കാക്കങ്ങൾ ഹോട്ടലിൽ നിന്നല്ലാതെ പരമാവധി എന്ത് ചെയ്യുക, ഭക്ഷണങ്ങൾ ഇവിടുന്ന് കൊടുന്നു തരികയാണെങ്കിൽ കാക്ക വളരെ നല്ലതാണ്. താത്താനോട് നിങ്ങൾ ചോറും ഒരു സാമ്പാർ കൂട്ടാനും മാത്രം മതിയെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ കുഴപ്പമില്ല. പക്ഷെ എന്താണ്, ഇത് നിങ്ങൾ വീട്ടിൽ നിന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയെന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യും, ഇങ്ങനെ കണ്ട് ഇത് സിമ്പിളാട്ടോ. ഞാൻ മദീനത്തിൽ നിന്ന് പഠിച്ചതാണ് ഈ കുമത്തി. എന്ത് ഈ മീൻമുറി മീൻമുറി എനിക്ക് എനിക്ക് ഇങ്ങനത്തെ പണിയൊന്നും അറിയില്ല. ഞാൻ ജീവിതത്തിൽ എന്നെ മീൻമുറി പഠിപ്പിച്ചെടുക്കല്. എന്റെ ജ്യേഷ്ഠനോട് ഒരു ദിവസം ഒരു ഹോട്ടലിൽ ഇരുന്നപ്പോൾ അയാൾ പറഞ്ഞാലാ, ഇജ്ജ് മീൻ എന്താണ് നന്നാക്കിയെന്ന്. ഓൻ എന്ത് ചെയ്ത് അപ്പുറത്തെ തൊടു കൂടി എല്ലാം വരികന്ന് ഇപ്പം അഞ്ഞ് ഞാൻ പോണില്ലാന്ന് പറഞ്ഞ്. അപ്പം എന്ന മാതിരിക്ക് ഞാൻ പിന്നെന്താണ്, ഞാൻ ജീ മുജീബാക്ക എനിക്ക് എന്ത് ചെയ്ത്, ഞാൻ അവിടെ നിന്ന സമയത്ത് തന്നെ കറക്റ്റ് എനിക്ക് പറഞ്ഞു തന്നിട്ടാ മീൻ മുറിച്ചൽ നന്നാക്കലൊക്കെ. ഇതാ ഇത്രേ ഉള്ളൂ പണി കേസ്. അത് ആദ്യം തന്നെ ചിലപ്പം ചിലവരെന്ത് ചെയ്യും, ഇത് ആദ്യം തന്നെ നന്നാക്കും, അല്ലെങ്കിൽ ഇത് പിന്നെ നന്നാക്കണമെങ്കിൽ പിന്നെ നന്നാക്കാം, ആദ്യം നന്നാക്കണമെങ്കിൽ ആദ്യം നന്നാക്കാം. എങ്ങനെ നന്നാക്കിയാലും ഇതാ കത്തി നല്ലതാണോ എപ്പം നന്നാക്കിയാലും ഒരു പ്രശ്നങ്ങളും ഇല്ല. എന്റെ പെണ്ണുങ്ങളെ ചിരിച്ചാണ് എന്ത് ഇത് ലാസ്റ്റ് ഇതാക്കണോണ്ട്. അപ്പോഴേ ഇനി ഇതിന് ചൊറുക്ക് കാണിച്ചു തരാം. മീൻ മുറിച്ച ചൊറുക്ക് കണ്ടങ്ങളെ, മീൻ മുറിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ പരിപാടി കഴിഞ്ഞ്. ഇതെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓടെന്ത് ചെയ്യും, നമ്മളുണ്ടല്ലോ ജെ സി ബി ഇട്ട് മണ്ണ് മാന്തിയിട്ട് പിന്നെ ഉണ്ടല്ലോ നമ്മൾ പില്ലറുടെ അടി ഇടാനൊന്ന് നമ്മൾ ബുക്കാസിട്ട് ലെവൽ ചെയ്യണം, അതേമാതിരി ഒന്ന് ലെവൽ ചെയ്തോളൂ.